നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിൻ്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ.
നീയന്നൊരിക്കല സ്നേഹത്തിൻ തൂവാല തുന്നിയ ഹൃദയം എനിക്ക് തരൂ.
നിലവിതിലെ പനിമതിയെ പ്രിയനായി നീ മതിയെ,
നിശകളിലെ പൂങ്കുയിലെ തണുവോളും പൂങ്കാറ്റേ,
നിനക്കായി ഞാനെൻ്റെ റൂഹ് തരാം.
റൂഹായി ഞാൻ നിന്നെ ചേർത്തു തരാം.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ.
ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അങ്ങനെ ഗൈസ്, മകന്റെ കുട്ടിനെ കയ്യിലേന്തി ഉമ്മ. ആരെ മാതിരിയുണ്ട്?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. മക്കളെ, ഒരുപാട് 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 സന്തോഷം. ദുനിയാവിലെ ആ ഒരു സന്തോഷ നിമിഷം ഞാൻ അനുഭവിച്ചു ഗൈസ്. ഇത്രയും കൂടുതൽ ടെൻഷനും ഇത്രയും കൂടുതൽ ഒരുമിച്ചുള്ള സന്തോഷം അതനുഭവിക്കുന്നത് വേറെ തന്നെ. രാവിലെ 8 മണിക്ക് സിനു ലേബർ റൂമിലോട്ട് കയറിയതാ. പ്രസവിക്കുന്നത് 10:15-നാണ്. ആ നേരം വരെ അനുഭവിച്ച ടെൻഷനും സത്യം പറഞ്ഞാൽ ഒരുപാട് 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 ടെൻഷനായിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് മാഷാ അല്ലാ. എന്തായാലും എന്താണ് പറയേണ്ടത്, ഈ നേരത്തെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു ഇതില്ല, എൻ്റെ കൈ വറുക്കുക. അതായത് ഒരു എന്താ സന്തോഷം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അത് പിന്നെ കണ്ടങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ, ഈ നേരം വരെ നമ്മൾ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പിരാന്തൻ്റെ മാതിരി മണ്ടുമായിരുന്നു. അതിലുപരി ഒരുപാട് കഷ്ടപ്പാട് സിനു അതിൻ്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ട്. കാരണം സുഖപ്രസവമാവാൻ വേണ്ടിയിട്ട് പരമാവധി പോരാടി അൽഹംദുലില്ലാ സുഖപ്രസവമാണ്. എന്താ പറയുക, കാരണം എനിക്ക് പകുതി എത്തിയപ്പോൾ പറഞ്ഞു എനിക്ക് വയ്യേ, എനിക്ക് ഓപ്പറേഷൻ മതിയേ എന്ന് പറഞ്ഞ് നിലവിളിക്കുമെന്ന് ഞാൻ പഠിച്ചവനോട് പറഞ്ഞ് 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 ഒരു 10 മിനിറ്റും കൂടി, ഒരു 10 മിനിറ്റും കൂടി എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. ഇല്ലമ്മ, അങ്ങനെ ഉമ്മ ആരായി?
ഉമ്മ മകന്റെ കുട്ടിയുടെ വല്യമ്മയായി.
എങ്ങനെയുണ്ട്? ഹാപ്പി? ഹാപ്പി. അമ്മ ഒരുപാട് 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 ഹാപ്പി. ഇനി അധികമൊന്നും നമ്മൾ പറഞ്ഞു നിൽക്കില്ല. ഓളൊരുപാട് പോരാടിയില്ലേ?
പോരാടിക്കണു.
കാരണം
അവസാനം ഓപ്പറേഷൻ വേണോ പറഞ്ഞ തൊള്ളിയിട്ടു.
തള്ളിയിട്ടിക്കണം. അവസാനം ഓപ്പറേഷൻ ഒന്നും വേണ്ടി വന്നില്ല. നമ്മളെന്തായാലും സുഖപ്രസവമായി. പിന്നെ എന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേരത്ത് ഞാൻ ഈ വീഡിയോ ഇട്ടത് ഒരുപാട്, കാരണം എനിക്ക് ഫോണ് വെക്കാൻ നിർത്താനൊരു നേരം കിട്ടിയായിരുന്നില്ല. അത്രയും ഫോൺ കോള്, അത്രയും ഫോൺ കോള് പറഞ്ഞാൽ നിർത്താതെ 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 ഫോൺ കോളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതാണ് ഈ നേരത്ത് ഞാൻ കറക്റ്റ് ഇപ്പം തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ പ്രേക്ഷകർ ഓരോ നിമിഷം ഇനിയിപ്പോൾ ഉറങ്ങുമ്പോൾ പോലും നാളെ സിനു എന്താ ഉണ്ടായി, സിനു പ്രസവിച്ചോ എന്നുള്ള ചിന്താഗതി. ഇതൊരിക്കലും ഞാൻ ഒരു കണ്ടന്റായിട്ട് ഇടുന്നതല്ല. നമ്മുടെ പ്രേക്ഷകർക്ക് ഞാൻ എന്താക്കുന്നത്, സിനു പ്രസവിച്ച കാര്യം ഷെയർ ചെയ്യാണ് ഗൈസ്. ഒരുപാട് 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 സന്തോഷം. ഇനി അതിന് കൂടുതലൊന്നും പറയാനില്ല. ബാക്കി ഇനി സിനുവിനെ എപ്പോഴാണ് റിലീസ് ചെയ്യുക?
1 മണിക്കൂർ കഴിക്കും.
1.5 മണിക്കൂറാവും. പിന്നെ ഈ നേരത്തെ പ്രസവിച്ച കുട്ടികളുടെ ഡോക്ടറൊക്കെ നാളെ വരുള്ളൂ. റൂമൊക്കെ എടുത്തിട്ടുണ്ട്. ഒക്കെ വഴി ഒരുപാട് കാര്യങ്ങൾ പറയാനും ഷെയർ ചെയ്യാനും ഒക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ വരും വീഡിയോസ് ഇനി അത് അങ്ങനെ ചെയ്യാം.
കുട്ടീനെ അങ്ങോട്ട് തന്നെ കൊടുത്തോ?
ഇതൊരു ആ കുട്ടീനെ അങ്ങോട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, പാല് കൊടുക്കാൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ആരൊരു വീഡിയോ ആയിട്ട് കാണണ്ട, ജസ്റ്റ് നിങ്ങളെല്ലാവരും അറിയിച്ചു എന്ന് മാത്രമല്ല. ഇനി ഇൻഷാ അല്ലാ നാളെ നമുക്ക് ഉപ്പാനെ കൊണ്ടുവരണം, നിജാസിനെ കൊണ്ടുവരണം, ചക്കരനെ കൊണ്ടുവരണം, സോഫിനെ കൊണ്ടുവരണം, എല്ലാവരെയും കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഗൈസ് ഒരു വാപ്പയായിട്ടുണ്ട്, വീണ്ടും തന്ത വൈബിലോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് അല്ലേ? സത്യം പറഞ്ഞാൽ ഈ നേരം വരെ എന്താ ഒരു വേറൊരു മൈൻഡ്. ഞാൻ ഒപ്പിട്ടപ്പോൾ എന്താ പറഞ്ഞു,
കൈ വറക്കണു.
കൈ എനിക്ക് പൊതുവെ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം വന്നു കഴിഞ്ഞാൽ എൻ്റെ കൈ വറക്കും. ഞാൻ ഈ പേന അങ്ങോട്ട് പിടിക്കുമ്പോൾ അന്ന് പണ്ട് സ്കൂളിൽ പിടിച്ചതാ, പിന്നെ എപ്പോഴാണ് പിടിക്കണേ. ആ പേന അങ്ങോട്ട് പിടിക്കുമ്പോൾ കൈ ഇങ്ങനെ വറക്കുക. നേഴ്സിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, വലിയ നിശ്ചയല്ല അല്ലേന്ന്. സംഭവം എഴുതറിയാനായിട്ടല്ല, കൈ ഓൾറെഡി വറച്ചിട്ട് പിന്നെ കുട്ടീനെ കണ്ട സന്തോഷത്തിൽ ഒക്കെപ്പാടെ എന്തൊക്കെയോ എൻ്റെ ഒപ്പം നല്ല ഇട്ടിക്കണത്, നിരത്തി മാറ്റിക്കണേ. എന്തായാലും ഒക്കെ വഴിയെ പറഞ്ഞുതരാം കൈസിനു. കറിയുണ്ടമ്മ?
ചെറിയ ഒച്ചയേറെയുണ്ട്.
കുട്ടീനെ ഞാനിപ്പോൾ എടുക്കണില്ല കേട്ടോ, അതെടുത്താൽ അത് ശീലിക്കണോ അല്ലേ? തല പിടിക്കണ്ടേ?
എന്താ?
എങ്ങനെ പിടിക്കുക?
എന്നാ പിടിക്കുക? ഞാൻ അവന്റെ കയ്യിൽ വെച്ചുതരാം.
ഏ നാളെ എടുക്കാം, ഇന്ന് എടുക്കട്ടെ.
അവന്റെ കയ്യിൽ ഞാൻ വെച്ചുതരാം.
ഉറങ്ങ മിയാസിന്റെ മാതിരി തന്നെ ഫുൾ ടൈം വരലിയും കൊണ്ടാ.
വിരലിമ്പിൽ പഠിച്ചണ്ട, അത് പഠിച്ചണ്ടാറ്.
ഏ ഇനി എപ്പോഴാ നമ്മൾ റൂമൊക്കെ മാറ്റിയാ? ഓളെപ്പോഴാ വരിക? ഓളെപ്പോഴാ വരിക?
1.5 മണിക്കൂർ.
1.5 മണിക്കൂർ എടുക്കുമോ? 1.5 മണിക്കൂർ കൊണ്ടൊന്നും ആവില്ലല്ലോ,
ഒന്നര വരില്ല, 6 മണിക്കൂർ.
6 മണിക്കൂറൊക്കെ ആവില്ലേ?
6 മണിക്കൂറോ?
ഗായ്സ്, അപ്പോൾ ഇനിയും ഒരുപാട് ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കേട്ടോ. ഈ ലേബർ റൂമിൻ്റെ മുമ്പിൽ എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയല്ല. കാരണം നമ്മൾ ഓരോരുത്തർ ഈ കൂട്ടത്തിൽ നിന്ന് വിളിക്കുമ്പോൾ അടുത്തത് നമ്മളെ വിളിക്കണം, അടുത്തത് നമ്മളെ വിളിക്കണം എന്നുള്ള ടെൻഷനോട് ഇങ്ങനെ നിൽക്കണം. എന്നാലും ഇനി ആ ടെൻഷനില്ല, കാരണം നമ്മളെ വിളി കഴിഞ്ഞു. നമ്മുടെ ബേബി ഇതാ പ്രൊസീജിയറൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വഴിയെ ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് കുളിച്ച് ഫ്രഷായി നാളെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും സിനു അടക്കം വന്നിട്ട് ഷെയർ ചെയ്യാം ഇൻഷാ അള്ളാ. എന്തായാലും ഞാൻ ഈ ഒരു അപ്ഡേഷനായിട്ട് എല്ലാവരും കാണുക. കാരണം ഇത്രയും കോളും ഇത്രയും മെസ്സേജ് വന്നപ്പോൾ അവർക്ക് എന്തായാലും നമ്മളത് എന്താണെന്നുള്ളത് ഈ നേരത്തെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാണ്. ഓക്കെ, എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം.
ഹസ്ന മുനീറിന്റെ കൂടെ.